നമസ്കാരം. പോളിയോ രഹിതമെന്ന് ലോകം പ്രഖ്യാപിച്ച രാജ്യങ്ങളിൽ വീണ്ടും ആ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നത് ആഗോള പൊതുജനാരോഗ്യ രംഗത്ത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. മുപ്പത് വർഷത്തിലേറെയായി മനുഷ്യരിൽ പോളിയോ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ജർമ്മനിയിൽ മലിനജല സാമ്പിളുകളിൽ poliovirus type one കണ്ടെത്തിയെന്ന വാർത്ത സമീപകാലത്ത് ആരോഗ്യ വിദഗ്ധർക്കിടയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് ജർമ്മനിയിലെ ഹാംബർഗിൽ നിന്നുള്ള മലിനജല സാമ്പിളുകളിൽ പോളിയോ വൈറസിന്റെ ഒരു വകഭേദത്തിന്റെ സാന്നിധ്യം ആദ്യമായി കണ്ടെത്തിയത്. നവംബർ പത്തിന് ഈ വിവരം ആഗോള പോളിയോ നിർമ്മാർജ്ജന സംരംഭമായ ഗ്ലോബൽ പോളിയോ ഇറഡിക്കേഷൻ ഇനിഷ്യേറ്റീവിനെ അറിയിക്കുകയും ചെയ്തു. ജർമ്മനിയിൽ അവസാനമായി മനുഷ്യരിൽ പോളിയോ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യുന്നത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപാണ്. അതിനുശേഷം പോളിയോ മുക്തമായ ഒരു രാജ്യമായി ജർമ്മനിയെ കണക്കാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത്തരത്തിലുള്ള പതിവ് നിരീക്ഷണം ആരംഭിച്ച ശേഷം രാജ്യത്ത് ആദ്യമായാണ് പാരിസ്ഥിതിക സാമ്പിളുകളിൽ വൈറസിന്റെ സാന്നിധ്യം രേഖപ്പെടുത്തുന്നത്. ഇത് നിലവിലുള്ള ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നിലവിൽ മലിനജലത്തിൽ മാത്രമാണ് വൈറസിനെ കണ്ടെത്തിയിട്ടുള്ളത് എന്നതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അധികൃതർ നൽകുന്ന പ്രാഥമിക വിശദീകരണം. ഇതുവരെ ജർമ്മനിയിൽ പോളിയോയുമായി ബന്ധപ്പെട്ട പക്ഷാഘാത കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും നിശബ്ദമായി വ്യാപിക്കാൻ സാധ്യത ഉള്ളതിനാൽ ഈ കണ്ടെത്തൽ രാജ്യത്തിന്റെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റ് അനുസരിച്ച് ഡബ്ല്യു പി വി വൺ ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിൽ നിന്ന് ശേഖരിച്ച ഒരു പാരിസ്ഥിതിക സാമ്പിളിലാണ് തിരിച്ചറിഞ്ഞത്. ലോകത്ത് ഇപ്പോഴും പോളിയോ വൈറസ് തദ്ദേശീയമായി നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും. ഈ സാഹചര്യത്തിൽ ജർമ്മനിയിലെ കണ്ടെത്തൽ വൈറസിന് അതിർത്തികൾക്കപ്പുറം സഞ്ചരിക്കുവാൻ സാധിക്കുമെന്ന ഭീഷണിയെ സാധൂകരിക്കുന്നു. വിനോദസഞ്ചാരം, കുടിയേറ്റം തുടങ്ങിയ കാരണങ്ങളാൽ ലോകത്തിന്റെ ഏത് കോണിലേക്കും വൈറസിന് എത്താൻ സാധ്യതയുണ്ട്. വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഹാംബർഗ് അധികൃതർ അണുബാധ നിയന്ത്രണത്തിനായി ഒരു വിദഗ്ധ ടാസ്ക് ഫോഴ്സിന് രൂപം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ പ്രധാന പൊതുജനാരോഗ്യ സ്ഥാപനമായ റോബർട്ട് കോച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് ടാസ്ക് ഫോഴ്സ് കൂടുതൽ സാമ്പിളുകൾ ശേഖരിച്ച് വൈറസുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ വിലയിരുത്തുകയും ആവശ്യമായ പൊതുജനാരോഗ്യ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യും. ഈ സാഹചര്യം നൽകുന്ന പ്രധാന പാഠം, പോളിയോ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ എല്ലാ രാജ്യങ്ങളും ശക്തമായ പ്രതിരോധ കുത്തിവയ്പ് പരിപാടികളും വിപുലമായ നിരീക്ഷണ സംവിധാനങ്ങളും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ് എന്നതാണ്. മലിനജല നിരീക്ഷണ സംവിധാനങ്ങൾ പോലെയുള്ള പാരിസ്ഥിതിക നിരീക്ഷണങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് ഈ കണ്ടെത്തൽ വ്യക്തമാക്കുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് മുൻപ് തന്നെ വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിയാനും അടിയന്തര നടപടികൾ സ്വീകരിക്കാനും ഇത്തരം നിരീക്ഷണ സംവിധാനങ്ങൾ സഹായിക്കും.